എന്താ മമ്മദിക്ക പ്രശ്നം?
ഒന്നും പറയണ്ട എന്റെ കുട്ടിയെ.
ഒരു റിയൽ ഇൻസിഡന്റ് പറയുകയാണെങ്കിൽ എന്റെ ഗേൾഫ്രണ്ട് ഉണ്ടല്ലോ, ആ അവളുടെ പുറകെ ഒരു കാട്ടുകോഴി കിടപ്പുണ്ട്. അത് നിനക്കൊക്കെ അറിയായിരിക്കും.
എന്നെ ആയിരിക്കും ഉദ്ദേശിച്ചത്.
ആ കോഴി ഞാൻ തന്നെയാണ്.
അമ്പട കേമാ സണ്ണി കുട്ട.
യൂട്യൂബിൽ വീഡിയോസ് ഒക്കെ ഇട്ട് നടക്കണേണ്. ഏത് പെണ്ണെ കണ്ടാലും പുറകെ ഓടിപ്പോയി എന്റെ അതാണ് ഇതാണ് മറ്റാണ് മറിച്ചാണെന്ന് പറഞ്ഞ് എടാ വൻ കാട്ടുകോഴി.
അവന്റെ കരണക്കുറ്റിയൊക്കെ രണ്ടെണ്ണം പൊട്ടിക്കാൻ എനിക്ക് അറിയാൻ പാടില്ലട്ടല്ല.
പക്ഷെ അവൻ നിന്റെ പല്ലടിച്ച് കൊഴിക്കുന്നു പറഞ്ഞപ്പോ നീ പേടിച്ചു പോയില്ലേ?
എങ്ങനെ കോഴിത്തരത്തിന് കോഴിത്തരം ചെയ്യാന്ന് പറഞ്ഞാൽ അതിന് പി എച്ച് ഡി എടുത്തവനാ.
ഈ കളി ഇനി ആര് കളിച്ചിട്ട് കാര്യമില്ല. ഇദ്ദേഹത്തിനെ തോൽപ്പിക്കാൻ ഈ കോടതിയിൽ വേറെ വ്യക്തിയില്ല.
കേരളത്തിലെ ഏറ്റവും വലിയ കോഴിക്ക് ഈ കോഴിയെ സമ്മാനമായി നൽകുന്നു.
അർദ്ധരാത്രിക്ക് ഫോൺ വിളിച്ച് ശല്യപ്പെടുത്തുന്നത് അങ്ങനെ വേണ്ട. നൈസായിട്ട് അവള് പോയി കേസ് കൊടുത്തു.
എടാ, നീ എന്തിനാണ് റോട്ടിൽ കൂടെ പോണ ഏണിയൊക്കെ പിടിക്കണത്? നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിട്ട്.
അവള് പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് കൊടുത്ത് അവൻ എന്നിട്ട് കഴിഞ്ഞ ദിവസം അവിടെ സ്റ്റേഷനിൽ വന്നു മറ്റേ പട്ടാങ്കടിച്ച് കരഞ്ഞ് കാല് പിടിക്കുമായിരുന്നു. ആ വീഡിയോസ് ഒക്കെ യൂട്യൂബിൽ ഇട്ട് നടക്കണം. കാട്ടുകോഴി എന്ന് പറഞ്ഞ ഇവനെ പോലത്തെ ഒരു കാട്ടുകോഴി.
എന്റെ ഒന്ന് രണ്ട് ഫ്രണ്ട്സ് പറഞ്ഞത് എന്താണെന്നറിയോ? നാണോ ഇല്ലേ ഈ മനുഷ്യന്? ഇനിയെങ്കിലും ഈ പണി നിർത്തിക്കൂടെന്ന്.
അവരൊക്കെ അവിടെ നിന്ന് അയ്യോ നാരെന്ന് പറഞ്ഞ് മറ്റേ കരഞ്ഞ് കാല് പിടിക്കുമായിരുന്നു. പോലീസ് പറഞ്ഞു കഴിഞ്ഞപ്പോ ആശാന അടങ്ങി, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല.
എനിക്ക് ഈ പെണ്ണുങ്ങളുടെ കാര്യം പറയുന്നതും കേൾക്കുന്നതും ഇഷ്ടമല്ലെന്നേ.
Three days later.
കാറിൽ സ്വിമ്മിംഗ് പൂൾ സജ്ജീകരിച്ച് നിരത്തിലിറക്കിയ വ്ളോഗർ സഞ്ജു ടെക്കിക്കെതിരെ കർശന നടപടിക്ക് ഹൈക്കോടതിയുടെ നിർദ്ദേശം.
എന്നോട് കളിച്ചാൽ കളി പഠിപ്പിക്കുമെന്ന് ഇപ്പം മനസ്സിലായില്ലേ?
കർമ്മ എന്ന് പറയുന്ന സാധനമില്ല. ഞാനിതിപ്പോൾ ലേറ്റ് ആയെന്ന് വെച്ചാൽ എനിക്കറിയാം കിട്ടുമെന്ന് എനിക്കറിയാം. ഏഹ് ഈ ബൂമറാങ് പോലാണ് പെട്ടെന്ന് തിരിച്ചടിക്കും. ഇത്ര പെട്ടെന്ന് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. എന്തായാലും എം വി ഡിക്ക് thanks.
എന്നാ
മാമച്ചാ പൊന്നു മോനെ, നിന്നെ ഞാൻ സമ്മതിച്ചിരിക്കുന്നടാ.
കണ്ടന്റിന് വേണ്ടി എന്ത് തെമ്മാടിത്തരവും കാണിക്കുന്ന, തെമ്മാടിത്തരം എന്നല്ല പറയണ്ടേ, എന്നാലും ഞാൻ തെമ്മാടിത്തരം കാണിക്കുന്ന ലവൻ ഇങ്ങനെ എന്നെക്കുറിച്ച് പറഞ്ഞ സ്വാഭാവികം.
പോട്ടെ സാറേ, കേട്ടാ വീട്ടുകളാ ബുദ്ധിയില്ലാത്ത അവൻ എന്തെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞ് വിവരമില്ലാത്ത നിങ്ങളല്ലേ അത് ക്ഷമിക്കേണ്ടത്.